വില്ലത്തിയായിട്ടുമൊക്കെ മെൻസ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് വരത അടുത്ത കാലത്ത് നടിയുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കപ്പെട്ടത് എന്നാൽ ഇനിയും ഈ വിഷയങ്ങളിലൊന്നും സംസാരിക്കാതെ തൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് നടി ഇതിൻ്റെ ജീവിതത്തിൽ വലിയ ചില തീരുമാനങ്ങൾ എടുത്തതിനെക്കുറിച്ച് പറഞ്ഞാണ് വരതി ഇപ്പോൾ എത്തിയിരിക്കുന്നത് വെറുതെ തീരുമാനം എടുത്തത് മാത്രമല്ല അത് ശക്തമായി പിന്തുടരുകയും അതിനൊരു റിസൾട്ട് കൊണ്ടുപറഞ്ഞത് എനിക്ക് സാധിച്ചെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറപ്പിലൂടെ വരത വ്യക്തമാക്കുന്നു വളരെ മെലിഞ്ഞ ലുക്കിൽ നിന്നും തടിച്ചിട്ടുള്ള അവസ്ഥയിലേക്ക് വരതെ എത്തിയിരുന്നു സീരിയൽ ഷൂട്ടിങ്ങും മറ്റുമായി കൃത്യതയില്ലാത്ത ജീവിത രീതികളാണ് ഇതിന് കാരണമായത് എന്നാൽ താൻ ഐഡിയൽ വെയ്റ്റിലേക്ക് തിരിച്ചെത്തിക്കുകയാണ് അതിനുവേണ്ടി എന്തു ചെയ്തു എന്നാണ് നടി പറയുന്നത് വരുന്നടി കുറൂപ്പിൻ്റെ പൂർണ്ണരൂപം എങ്ങനെയാണ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ കുറച്ചധികം ഓവർ വെയ്റ്റ് ആയിരുന്നു അതൊന്ന് നോർമലാക്കാൻ ഞാൻ ഡയറ്റും എക്സസൈസും തുടങ്ങി സാധാരണ എന്ത് ഹെൽത്തി ഹാബിറ്റ്സ് തുടങ്ങിയാലും അത് സ്ഥിരമായി മുടങ്ങാറുള്ളത് ഷൂട്ട് തുടങ്ങുമ്പോഴാണ് സമയം തെറ്റിയുള്ള ഉറക്കം ഭക്ഷണം അതിൻ്റെ കൂടെ ക്ഷീണം കൂടെ ആയാൽ പിന്നെ പറയണ്ട മൊത്തതെല്ലാം ഉഴപ്പും ഇപ്രാവശ്യം ഞാൻ എല്ലാം ഒന്ന് മാറ്റി പിടിച്ചു ഷുഗർ ഏറെക്കുറെ കട്ട് ചെയ്തു ഓവർനൈറ്റ് ഓട്സ് ഫ്രൂട്ട്സ് ഗ്രീൻ ടീ നട്ട്സ് സീഡ്സ് ഒക്കെ ആഡ് ചെയ്തു അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യം സെറ്റ് പിന്നെയുള്ളത് എക്സസൈസോ ഏഴോ എട്ടോ മണിക്കൂർ ഉറക്കമില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാണ് അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റുള്ള നടപ്പൊന്നും നടക്കില്ല അതിന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയ പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത് ഷൂട്ടിന് ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പിൽ അങ്ങ് നടക്കും ആദ്യം എനിക്ക് ഭ്രാന്ത എന്ന് ഇവിടെയുള്ളവർക്ക് തോന്നിക്കാണുമായിരിക്കും എന്തായാലും ഇപ്പോൾ അവർക്ക് കണ്ട് ശീലമായി അങ്ങനെ ലിജിനൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് എടുത്ത് തന്നതാണ് ഈ വീഡിയോ പിന്നെ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ടായിട്ടുണ്ട് ഞാൻ എൻ്റെ ഐഡിയൽ വെയിറ്റിലേക്ക് എത്തി കൂടുതൽ എനർജറ്റിക് ആയി സോ മൊത്തത്തിൽ ഹാപ്പിയാണ് എന്ന് പറഞ്ഞാണ് ഭരത എഴുത്ത് അവസാനിപ്പിക്കുന്നത് സാരിയും പൊക്കിക്കുത്തി സീരിയൽ ലൊക്കേഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന തൻ്റെ വീഡിയോ ആണ് ഭരത പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നിലവിൽ സി കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന മാങ്കേല്യം എന്ന സീരിയലിലാണ് ഭരത അഭിനയിക്കുന്നത്